നന്ദനാരുടെ അനുഭവങ്ങൾ എന്ന നോവലിലെ അഞ്ചാം ഭാഗത്തിലെ രണ്ടാം പാർട്ടാണ് ഈ ക്ലാസ്സിൽ അവതരിപ്പിക്കുന്നത്.
രാമൻ നമ്പൂതിരി പറയാൻ തുടങ്ങി. ഇക്കൊല്ലം ഉത്സവത്തിന് പോവാൻ സാധി സാധിക്കുമോന്ന് തന്നെ സംശയമായിരുന്നു. അത് അന്ന് കുളക്കടവിൽ വീണു കാൽ ഉളുക്കിയിരുന്നല്ലോ. വൈദ്യൻ രാമൻ ഉഴിഞ്ഞോണ്ടൊന്നും ഭേദാവ ഭേദാവണ്ടേ. വേലൻ ചാമിയെക്കൊണ്ട് ഉഴിപ്പിച്ചാണ് ഇത്തിരി ഭേദായത്. ഇത്തിരി ഭേദാവുകയെന്ന് വെച്ചാലോ തികച്ചും ശരിക്കങ്ങ് നടക്കാനായിരുന്നില്ല. നടക്കുമ്പോൾ അരയ്ക്ക് താഴെ അവിടെ അവിടെ കൊളത്തിപ്പിടിക്കണത് പോലെ. അങ്ങനെ ഉള്ളപ്പോഴാണ് രണ്ടാഴ്ച മുമ്പ് ഇവിടൊന്ന് വന്നു പോയത്. ഇങ്ങോട്ട് വന്നതും പോയതും നടന്നിട്ടാണേ. ഇങ്ങോട്ടും അങ്ങോട്ടും കൂടി എട്ടു നാഴിക നടക്കുകച്ചാൽ അത് ചില്ലറ കാര്യമാണോ? അന്ന് ഇവിടുന്ന് പുറപ്പെട്ട് ഇല്ലത്തെത്തിയത് എങ്ങനെയാന്ന് എനിക്കറിഞ്ഞൂടാ. അത്രയ്ക്ക് വയ്യാണ്ടാണ് ഇല്ലത്തെത്തിയത്. എൻ്റെ വല്ലായ്മ മനസ്സിലാക്കിയിട്ടാവാം കുഞ്ഞപ്പൻ ചോദിച്ചു, എന്താ ചാമിയെ ഒന്നും കൂടി കൊണ്ടുവരണോ? ഏയ് വേണ്ട, അതിനെക്കോണൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞു. അധികമാവാച്ചാലോ? കുഞ്ഞപ്പൻ വീണ്ടും ചോദിച്ചു. അധികമാവൊന്നും ഉണ്ടാവില്ല, ഞാൻ എൻ്റെ ചികിത്സയൊന്ന് പരീക്ഷിച്ചു നോക്കട്ടെ. ഞാൻ കുഞ്ഞപ്പനെ സമാധാനിപ്പിച്ചു. രാമൻ നമ്പൂതിരിയുടെ സംസാരമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കാലുകൊണ്ട് വയ്യാത്ത കാര്യങ്ങളും ഇവിടുന്ന് പോയപ്പോൾ കാല് വേദനിച്ചതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം വിശദീകരിച്ച് പറയുകയാണ്. ചികിത്സ തുടങ്ങി. നിന്നെ നിസാ നന്നേ നിസ്സാരപ്പെട്ട ചികിത്സ. പുളിയിലിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ തോർത്തുമുണ്ട് മുക്കിപ്പിഴിഞ്ഞ് കാലിന്മേൽ ഉഴിയുക. നാലീസം അങ്ങനെ ചെയ്തപ്പോഴേക്കും ഇശി സുഖപ്പെട്ടെന്ന് തന്നെ പറയാം. കുറച്ചു ദിവസത്തിന് പുറത്തു പുഴയിൽ കുളിക്കാനൊന്നും കുളിക്കാനും അമ്പലത്തിൽ തൊഴാനുമല്ലാതെ മറ്റെങ്ങോട്ടും പോവില്ലെന്ന് നിശ്ചയിച്ചു. നടന്ന് ഇളകിയിട്ട് അധികം ആവണ്ട, വെറും ദിനചര്യകൾ മാത്രം. രാവിലെ നന്നേ നേരത്തെ എണീക്കും. മറക്കിരിക്കല് ഇല്ലത്തന്നെ. എന്നിട്ട് ഉമിക്കരിയും ഈർക്കലിയുമായിട്ട് പുഴയിലേക്ക് പോകും. പെട്ടെന്ന് ചെറിയമ്മ ചോദിച്ചു, രാവിലെ എണ്ണ തേപ്പൊന്നുമില്ല അല്ലേ? ഇല്ല. മേത്തേക്കാൻ എന്താ, വാഗയോ സോപ്പോ? സോപ്പ്, കോൾട്ടാർ സോപ്പ്. അത് ചെറിയൊരു കഷ്ണം വാങ്ങിയാൽ ഒരു മാസത്തിന് ധാരാളമായി. രാമൻ നമ്പൂതിരി വീണ്ടും വിഷയത്തിലേക്ക് കടന്നു. അപ്പോൾ ഓരോ കാര്യങ്ങളും വളരെ വിശദമായിട്ട് രാമൻ നമ്പൂതിരി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോപിക്ക് ആ ഒരു സന്തോഷത്തോടുള്ള ഒരു സംസാരം അത് കേൾക്കാൻ വേണ്ടി മാത്രമാണ് രാമൻ നമ്പൂതിരിയുടെ കൂടെ ഇങ്ങോട്ട് പോകുന്നത്. രാമൻ നമ്പൂതിരി വീണ്ടും വിഷയത്തിലേക്ക് കടന്നു. കുളി കഴിഞ്ഞ് ഉഷപൂജയ്ക്ക് മുമ്പ് തന്നെ അമ്പലത്തിലെത്തും. ഉഷപൂജ കഴിഞ്ഞ് അകത്ത് പന്തീരടി കൊട്ടണത് വരെ ജപമണ്ഡപത്തിലിരുന്നു ജപിക്കും. അകത്തു പന്തീരടി തൊഴുതതിനു ശേഷം ഇല്ലത്തേക്കു വരുള്ളൂ. അപ്പളേക്കും വിശന്നിട്ടങ്ങനെ വയറ് കൂക്കി വിളിക്കുന്നുണ്ടാവും. ഈറൻ മാറണേന്റെ മുമ്പെ തന്നെ കാപ്പി കുടിക്കാമെന്ന അവസ്ഥ. എന്നാലും ഈറൻ മാറ്റിയതിന്റെ ശേഷേ കാപ്പി കുടിക്കൂ. അപ്പോൾ ചെറിയമ്മ വീണ്ടും ചോദിച്ചു, ദിവസവും കാപ്പിയല്ലേ, ചായ ഉണ്ടാവില്ലേ ഇടയ്ക്കൊക്കെ? ഉണ്ടാവൂന്ന് കൂട്ടിക്കോളൂ. കാപ്പിയായാലും ചായയായാലും ഒരു ബഡായി വെള്ളം. പാലും മധുരവും ഒന്നും ഉണ്ടാവില്ലേ? ഒക്കെ പേരിനുണ്ടാവും. പലഹാരോ കൊഴക്കട്ട, നുറുങ്ങരി ഉപ്പുമാവ് അങ്ങനെ വല്ലതും കാണും. അതൊക്കെ ഓസ്തരണത്തോളെ കാണൂ. നാറാണ്ട് കോരാല്യ എന്ന് പറയും പോലെയല്ലേ? അതെ. അപ്പോ അങ്ങനെ കാപ്പിയും പലഹാരവും കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണു കാലാവണ വരെ വല്ലതും വായിച്ചുകൊണ്ടിരിക്കും. ഉം. അപ്പൊ ഒക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂന്ന് പറയാണ്. ഇപ്പോ നാറാണ്ട് കോരാല്യ എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നെ ആ കഴിച്ചോ കഴിച്ചു എന്ന് പറയാനുണ്ട്, പക്ഷെ ഇഷ്ടം പോലെ ബാക്കിയായി ഇടാനോ അങ്ങനെയൊന്നുമില്ല. ഒരു കുറച്ച് അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. രാമൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ ഇല്ലത്തിലെ വിശേഷങ്ങളെ കുറിച്ച് പറയാൻ. പൂരപ്രബന്ധം, ചന്ദ്രോത്സവം, അമ്പോപദേശം അങ്ങനെ എന്തെങ്കിലും. പന്ത്രണ്ടു പന്ത്രണ്ടരയാകുമ്പോഴേക്കും ഊണുകാലാവും. ചെറിയമ്മ വീണ്ടും, കൂട്ടാൻ എന്തൊക്കെയാവും? ചെറിയമ്മയുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത് വലിയമ്മയാണ്. അവർ പറഞ്ഞു, ചക്കയും മാങ്ങയും ഉണ്ടാവാൻ തുടങ്ങിയാലേ അത് കഴിഞ്ഞത് വരെ അതന്നെ. അത് കഴിയുമ്പോഴേക്ക് മഴക്കാലം തുടങ്ങൂലോ. പിന്നെ ചോദിക്കേണ്ട കൂട്ടാൻ എന്താ ഉണ്ടാവുകയെന്ന്. ചേമ്പിൻ്റെ തണ്ട്, താളിൻ്റെ തണ്ട്, അതല്ലാണ്ട് ഒരു വസ്തു ഉണ്ടാവില്ല. രാമൻ നമ്പൂതിരി വലിയമ്മയെ രൂക്ഷമായി നോക്കി. വലിയമ്മ രാമൻ നമ്പൂതിരിയുടെ ഇല്ലത്തെ താഴ്ത്തിക്കെട്ടുകയാണ്. എന്നെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, നിന്റെ നാവ്. അത് പോട്ടെ. രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചുകൊണ്ട് ചെറിയമ്മ ചോദിച്ചു, ചോറ് വയറ് നിറച്ച് കിട്ടില്ലേ? അതോ അതും ഒസ്തർണം പോലെ ആവുമോ? രാമൻ നമ്പൂതിരി ഒന്ന് ഉമിനീരിറക്കിക്കൊണ്ട് ആരംഭിച്ചു, കുറ്റം പറയരുതല്ലോ, അതിഷ്ടം പോലെ കിട്ടും. ഊണ് കഴിഞ്ഞാൽ കുറച്ചൊന്ന് കിടന്നു മയങ്ങും. അതല്ല വിരുന്നുകാരായി വല്ല നമ്പൂരാനും വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചു നേരം ചതുരംഗം കളിക്കും. അപ്പോൾ അവരുടെ ആ രാമൻ നമ്പൂതിരിയുടെ അന്നത്തെ ദിവസത്തെക്കുറിച്ച് പറയാൻ. ഭർത്താവ് തന്നെ രൂക്ഷമായി നോക്കിയതിന്റെ ദേഷ്യം വലിയമ്മയിൽ അപ്പോഴും കെട്ടടങ്ങിയിരുന്നില്ല. പുച്ഛരസം കലർന്ന സ്വരത്തിൽ അവർ പറഞ്ഞു, ചതുരംഗം കളിക്കുമ്പോഴത്തെ ആ കീഴ്ശ്വാസം വിടലുണ്ടല്ലോ, അതാണ് ഭയങ്കരം. ആ സകലം നാറ്റിക്കും. കൈവിരലുകൾ മൂക്കത്ത് തന്നെ വെക്കണം.
ചെറിയമ്മ പൊട്ടിച്ചിരിച്ചു. എത്ര നിയന്ത്രിച്ചിട്ടും ഗോപിക്കും ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. രാമൻ നമ്പൂതിരി വലിയമ്മയെ വീണ്ടും രൂക്ഷമായി നോക്കി. എന്തിനാ നീ വേണ്ടാത്ത ഓരോന്ന് പറയണേ? വേണ്ടാത്തത് പറയാത്രേ. കുറച്ചീസം ഭാര്യയായി ഞാനും അവിടെ വന്നു താമസിച്ചതല്ലേ? എന്തൊക്കെ സഹിച്ചോളാ ഞാൻ. വേണ്ടാത്തത് പറയാത്രേ. എന്നാൽ നന്നായി. ആ അപ്പോ വലിയ ഒരു അവരുടെ ആ ഒരു സംസ്കാരം അത് നമുക്ക് ഇത്രയും കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ചെറിയമ്മയ്ക്ക് കക്ഷത്ത് വല്ലാതെ ചൊറിച്ചിൽ. കക്ഷം ചൊറിയുന്നതോടൊപ്പം തന്നെ അവർ ചോദിച്ചു, ഇല്ലത്ത് ഇടനേരം കാപ്പിയില്ലേ? വൈകുന്നേരവും കാണും സ്രോന്നൊരു വെള്ളം. വൈകുന്നേരത്തെ ചായ കഴിഞ്ഞാലോ സന്ധ്യയാവണേന്റെ മുമ്പേ കുളിക്കാൻ പോവും. എന്നിട്ട് രാത്രി ഒരെട്ട് എട്ടര മണി വരെ പുഴയിലും അമ്പലത്തിലുമായി കുളിയും തേവാരവും തൊഴലുമായി കഴിയും. അമ്പലത്തിൽ നിന്ന് വന്നാൽ പിന്നെ അത്താഴം കഴിക്കാൻ ഒട്ടും താമസിക്കില്ല. അത്താഴത്തിന് എന്താവും കൂട്ടാൻ? ചെറിയമ്മയ്ക്ക് എല്ലാം വിശദമായി തന്നെ അറിയണം. അപ്പോഴും മറുപടി പറഞ്ഞത് വല്യമ്മയാണ്. അടമാങ്ങാച്ചാറും കയ്പൻ നാരങ്ങയും ചുട്ട പപ്പടവും. അപ്പൊ രാമൻ നമ്പൂതിരി അത് കേട്ട് ചിരിച്ചു. ഞാൻ അവിടെ വിരുന്നു വന്ന് താമസിച്ചിരുന്ന കാലത്തെ കഥയാണ് പറഞ്ഞത്. ചിരിക്കൊന്നും വേണ്ട. എന്താ അത്ര ചിരിക്കാനുള്ളത്? ഒക്കെ നീ പറയണതാണ് ശരി. അതെന്താ സംശയം? ഒരു സംശയവും ഇല്ല. ചെറിയമ്മ സന്ധി സംഭാഷണത്തിലെത്തി. ആയി ആയി എൻ്റെ ഏടത്തിയെ എന്തിനാ അങ്ങനെ കൊത്തി കടിക്കാൻ നിൽക്കണത്? അത് അവളുടെ സ്വഭാവം. ആട്ടെ പിടിച്ച് മെത്തേൽ അട്ടെ പിടിച്ച് മെത്തേൽ കടത്തിയാൽ പറ്റുമോ? അത് പോട്ടെ, വാഴയങ്കട ഉത്സവമാണല്ലോ കാര്യം. വാഴയങ്കടയ്ക്ക് പോവുകയാണെങ്കിൽ നടക്കാണ്ടേ പറ്റില്ല. നടന്നാൽ കാല് പിന്നെയും അധികമായാലോന്ന് ശങ്ക. എന്തിനു പറയണു, അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരീസം കുഞ്ഞപ്പൻ പറഞ്ഞത്, താമരപ്പുള്ളി നമ്പൂതിരിപ്പാട് എന്നോട് ഉത്സവത്തിന് ചെല്ലാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞപ്പൻ അദ്ദേഹത്തെ ഷൊർണൂരിൽ വെച്ച് കണ്ടപ്പോഴാണത്രേ പറഞ്ഞത്. അന്നു രാത്രി മുഴുവനീം കിടന്നാലോചിച്ചു, എന്താ വേണ്ട, പോണോ പോണ്ടേ, പോണോ പോണ്ടേന്ന്. കാലിൻ്റെ കാര്യം ചിന്തിക്കുമ്പോൾ പോണ്ടാന്ന് തോന്നും. കഥകളിയുടെ കാര്യം ആലോചിക്കുമ്പോൾ പോണെന്ന് തോന്നും. കഥകളി ഗംഭ ഗംഭീരാവൂന്ന് കുഞ്ഞൻ കുഞ്ഞപ്പൻ പറഞ്ഞു. കവളപ്പാറ നാരായണൻ നായർ, പട്ടിക്കാന്തൊടി രാവുണ്ണി മേനോൻ, വെള്ളിനഴി നാണു നായർ, വെങ്കിട കൃഷ്ണ ഭാഗവതർ, വെങ്കിച്ചൻ പട്ടർ, മൂത്തമന നമ്പൂതിരി, കൊലകൊമ്പന്മാരായ എല്ലാവരുണ്ട്. ഒരരങ്ങത്ത് എല്ലാവരും കൂടി അണിനിരക്കുക. അങ്ങ എങ്ങനെ പോകാതിരിക്കും? ഒടുവിൽ പോകാൻ തന്നെ നിശ്ചയിച്ചു. അപ്പോൾ ആ പോവാനുണ്ടായിട്ടുള്ള സാഹചര്യം രാമൻ നമ്പൂതിരി അങ്ങനെ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു.
നിശ്ചയിച്ചതോ ഉത്സവത്തിന്റെ തലേദിവസം. എന്തായാലും ഉത്സവത്തിനു പോവല്ലേ, ക്ഷൗരം ചെയ്തിട്ട് വേറെ കാര്യം. താടിയും മീശയും വളർന്നു വളർന്ന് ആകപ്പാടെ ഒരു എന്താ പറയേണ്ടത്, ചപ്രപറ. വളക്കത്രോന്റെ വീട് ഇല്ലവളപ്പിന്റെ പിന്നാമ്പുറത്ത് തന്നെയാണല്ലോ. കുഞ്ഞികൃഷ്ണൻ അവിടെ ഉണ്ടോ ആവോ? വേലിക്കൽ ചെന്നൊന്ന് വിളിച്ചു നോക്കാം. വേലിക്കലേക്ക് നടന്ന് അവിടെ ചെന്ന് വിളിച്ചു, കുഞ്ഞികൃഷ്ണാ കുഞ്ഞികൃഷ്ണാ. ഒരനക്കവും ഇല്ല. അവിടെ ഒരു ജീവജാലം പോലും ഇല്ലാന്നാണ് തോന്നിയത്. ഞാൻ ഏതായാലും വിളി നിർത്തുമ്പോ നിർത്താൻ പോയില്ല. അങ്ങനെ വരൂ, ഒരു ജീവജാലം പോലും അവിടെ ഇല്ലാണ്ട് കുഞ്ഞികൃഷ്ണ കുഞ്ഞികൃഷ്ണ എന്ന് വിളിച്ച് എൻ്റെ തൊണ്ട വരണ്ടൂന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവസാനം ഒന്നുകൂടി വിളിച്ചു മടങ്ങി പോയിക്കളാന്ന് കരുതി വിളിച്ചപ്പോ ഒരശരീരി. ഭൂമിയിൽ നിന്നൊന്നുമല്ല, ആകാശത്തു നിന്ന് തന്നെ. അല്ല, അശരീരി ആകാശത്തു നിന്നെന്നെയാണല്ലോ കേൾക്കാം. എടകടവേ, എവിടുന്നാ ഈ ശബ്ദം എന്നു കരുതി ഞാനൊന്ന് മേൽപോട്ട് നോക്കിയപ്പോൾ കുഞ്ഞികൃഷ്ണന്റെ മകൻ രാമൻകുട്ടി അതാ മുരിങ്ങാമരത്തിന്റെ മുകളിൽ. ഞാനിങ്ങനെ കണ്ഠക്ഷോഭം ചെയ്യുന്നത് മുരിങ്ങാമരത്തിന്റെ മുകളിൽ കയറി നിന്നോണ്ട് നീ കേൾക്കുകയായിരുന്നോന്ന് ചോദിച്ചപ്പോൾ അവനൊരു വിഡ്ഢിച്ചിരി. മൂന്തയ്ക്ക് അങ്ങോട്ട് കൊടുക്കാൻ തോന്നി. ഞാൻ ചോദിച്ചു, എവിടെടാ നിന്റെ അച്ഛൻ? ഇവിടല്ല. അത് മനസ്സിലായി, അതുകൊണ്ടല്ലേ ചോദിച്ചത് എവിടാന്ന്. ചന്തയ്ക്ക് പോയിന്നാ തോന്നണേ. എൻ്റെ ഒരു തോന്നല്. അച്ഛൻ വന്നാലേ ഇല്ലത്തോളം ഒന്ന് വരാൻ പറയ പറയേണ്ടൂട്ടോ. എന്നുവെച്ചാൽ രാമൻ നമ്പൂതിരി ആ കഥ വിശദമായിട്ട് അങ്ങനെ പറഞ്ഞു. എന്നിട്ട് അതിന് ശേഷം പിന്നത്തെ കാര്യങ്ങൾ പറയാണ്. പിന്നെ ഞാൻ അവിടെ നിന്നില്ല. ഇല്ലത്തെ പൂമുഖത്ത് വന്നപ്പോൾ ഉത്സവത്തിന് പോകാനുള്ള ഒരുക്കങ്ങളെക്കുറിച്ച് ഒരിക്കൽ കൂടി ആലോചിച്ചു. ഉത്സവത്തിന് പോകുമ്പോൾ ലേശം ചില്വാനം വല്ലതും കരുതണ്ടേ? കയ്യും വീശി പോണത് ശരിയല്ലല്ലോ. എൻ്റെ കയ്യിലാണെങ്കിൽ വിഷം വാങ്ങി തിന്നാനും കൂടി ഒരു മുക്കാലില്ല. എന്താണൊരു വഴി, എന്താണൊരു വഴി എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ അമ്പലത്തിലെ കാര്യസ്ഥൻ കുട്ടിക്കൃഷ്ണൻ എന്തിനോ ഇല്ലത്ത് വന്നു. കുട്ടിക്കൃഷ്ണൻ ഇപ്പോൾ നല്ല നല്ല ക്ഷാണ്. സമ്പാദിച്ചു കൂട്ടിയിട്ടുള്ളതിന് കണക്കില്ല. ഇപ്പോഴും ദിവസവും സമ്പാദ്യം തന്നെ. കുട്ടിക്കൃഷ്ണന്റെ അമ്മ ഇട്ടിത്തേയി ഇല്ലത്തെ ഇരിക്കണമ്മ ആയിരുന്നൂലോ പണ്ട്. അവൾക്ക് ആ വിചാരം ആയിരുന്നല്ലോ പണ്ട്. അവൾക്ക് ആ വിചാരം ഇന്നുണ്ടേ. കുട്ടിക്കൃഷ്ണനും ഇല്ലാന്നല്ല പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. കുട്ടിക്കൃഷ്ണനോട് ഒരു ഉറുപ്പിക കടം ചോദിച്ചാലോ? ഇതിൻ കീഴിൽ ഉണ്ടാകാത്ത കാര്യാണ്. ഇല്ലാന്നോ മറ്റോ പറഞ്ഞാൽ വല്ലാത്ത ഇളിച്ചയായി തരാവില്ലേ?
എരിപൊരി സഞ്ചാരം കൊള്ളുന്നത് പോലെ വലിയമ്മ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. കാരണം ആരോടെങ്കിലും കാശ് കടം ചോദിക്കുക എന്നൊക്കെ പറഞ്ഞ വലിയമ്മയ്ക്കും ഇല്ലത്തുള്ളവർക്കും ഒക്കെ നാണക്കേടാണല്ലോ. അപ്പൊ അതുകൊണ്ട് വലിയമ്മയ്ക്ക് വല്ലാത്ത ദേഷ്യം വന്നു. എന്നിട്ട് ചോദിച്ചോ, കാര്യം പറയാണ്ട് അങ്ങനെ നീട്ടി വലിച്ചു പറയണത് എന്തിനാ? പിന്നെ എങ്ങനെ പറയാനാ, നിശ്ചയമില്ലാഞ്ഞിട്ട് ചോദിക്കുക. കാര്യങ്ങൾ കേൾക്കണവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടല്ലേ പറയണത്. എന്നിട്ട് കേൾക്കട്ടെ. കേൾക്കാനെന്താ? ഒരു ഉറുപ്പിക കുട്ടിക്കൃഷ്ണനോട് ചോദിച്ചു. അവൻ തരും ചെയ്തു. അപ്പളേക്ക് വിളക്കത്ര കുഞ്ഞികൃഷ്ണൻ പെട്ടിയായിട്ടെത്തി. കുളക്കരയിൽ ഇരുന്നിട്ടല്ലേ നല്ലത്? വന്ന പാടെ കുഞ്ഞികൃഷ്ണൻ ചോദിച്ചു. ആയിക്കോട്ടെ, നിന്റെ ഇഷ്ടം, ഞാൻ പറഞ്ഞു. കുഞ്ഞികൃഷ്ണൻ ആള് നല്ല വൃത്തിയും വെടുപ്പും ഉള്ളവനാ. പ്രവൃത്തികൾക്കൊക്കെ നല്ല ചിട്ടയും. സൂക്ഷിച്ചു നോക്കിയാൽ നാടക്കോണകം ഉടുക്കുന്നതിലുള്ള ശ്രദ്ധയും കൂടി തോർത്തുമുണ്ടിൻ്റെ നേർമയിൽ കൂടി കാണാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും അവൻ്റെ കത്തി ഒരു വകയ്ക്കു കൊള്ളില്ല. കത്തി കല്ലിട്ടു കല്ലിലിട്ടു തേക്കും, തോലിലിട്ടു പിടിക്കും, ഒക്കെ ചെയ്യും. എന്തായിട്ടെന്താ, കത്തി ദേഹത്ത് തട്ടിയ പ്രാണസഞ്ചാരാണ്. സുമാർ പത്തു പതിനഞ്ചു മിനിറ്റു നേരം കുഞ്ഞികൃഷ്ണന്റെ മുന്നിലിരുന്നു പ്രാണസഞ്ചാരം അനുഭവിച്ചു. ക്ഷൗരം കഴിഞ്ഞപ്പോൾ ആകപ്പാടെ ഒരു നീറ്റല്. നേരത്തെ താടിയും മുടിയൊക്കെ കളയാൻ വേണ്ടിയിട്ട് കുഞ്ഞികൃഷ്ണനെ വിളിച്ചിരുന്നല്ലോ. അപ്പൊ കുഞ്ഞികൃഷ്ണൻ വന്ന് അതൊക്കെ കളഞ്ഞു കൊടുത്ത കാര്യമാണ് പറയുന്നത്. രണ്ടണ അവന് കൊടുത്തു. ഒരു ഉറുപ്പികയിൽ ബാക്കി പതിനാലണ ഒരു കടലാസ് കഷ്ണ കടലാസും കഷ്ണത്തിൽ പൊതിഞ്ഞ് മുറിയിലെ അയയിൽ ചുരുട്ടി വെച്ചിട്ടുള്ള പായയുടെ ഉള്ളിൽ തിരുകി വെച്ചു. ക്ഷൗരം കഴിഞ്ഞു. അത്യാവശ്യം യാത്രാ ചെലവിനുള്ള പണവുമായി. ഇനി വേണ്ടത് ഒരു സഞ്ചിയാണ്. ഒരു മുണ്ട്, തോർത്ത്, ചെല്ലം, ഇത്രയും സാധനങ്ങൾ സഞ്ചിയിൽ വെക്കണം. ഒരു ചാക്കു സഞ്ചിയുള്ളത് ഒന്നു രണ്ടിടത്ത് കീറിയിരിക്കണം. അതും മേപ്പടിമ്പിൽ വെച്ചിരിക്കുകയാണ്. അതൊന്ന് തുന്നണല്ലോ എന്ന് ആലോചിച്ചിരിക്കുമ്പോൾ ഉണ്ണി ഓടി വന്ന് ചോദിച്ചു, എന്താ ഒരാലോചന? ഒരു ചാക്കു സഞ്ചിയുണ്ട്, ഒന്ന് തുന്നണം. അതിനെന്താ വഴിയെന്ന് ആലോചിക്കുകയാണ്. എന്തിനാ? എന്ത്? വാഴേങ്കട ഉത്സവത്തിന് പോകാനാ. എന്നാ ഉത്സവം? നാളെ. സഞ്ചി തുന്നാനുള്ള തൂശി ഞാൻ കൊണ്ടുതരാം. ഇതും പറഞ്ഞ് ഉണ്ണി ഒരൊറ്റ ഓട്ടം അകത്തേക്ക്. ദാന്ന് പറഞ്ഞപ്പോഴേക്കും ഉണ്ണി ഒരു തൂശിയും ചാക്കുനൂലുമായെത്തി. മിടുക്കൻ, തൂശിയും നൂലും കൊണ്ടുവന്നൂലോ, എനിക്ക് സന്തോഷായി. സഞ്ചി മേപ്പടീന്ന് എടുത്തപ്പോൾ ഒരു ഗൗളിയും നെറുകന്തലയിൽ തന്നെ. പരിഭ്രമം കൊണ്ട് ഒരൊറ്റ തട്ടു കൊടുത്തു. അത് ചുമരിൽ ചെന്നടിക്കുന്ന ശബ്ദം കേട്ടു. ചത്തില്ല, ജന്മാന്തരം. ചുമരും മേപ്പടിയും ഇടയ്ക്കിടയ്ക്ക് അടിച്ചുവാരി വൃത്തിയാക്കണമെന്ന് നിരീക്കും. നിരീക്കുക മാത്രമേ ഉണ്ടാവൂ, അമാന്തം കൊണ്ട് പറ്റില്ല. ഇങ്ങനെ അമാന്തിച്ച് അമാന്തിച്ചു കഴിഞ്ഞാൽ ഇനി പാമ്പന്നെ അവിടെ കേറിക്കൂടില്ലാന്ന് ആര് കണ്ടു?
സഞ്ചി തുന്നിയിട്ട് അത്ര പരിചയമൊന്നുമില്ലെങ്കിലും ഒരു കണക്കിന് ഒരൂട്ടൊക്കെ ചെയ്തൂന്ന് മാത്രം. മുണ്ടും തോർത്തുമുണ്ടൊക്കെ സഞ്ചിയിലാക്കി വെച്ചു. ഇനി ചെല്ലം കൂടി വെക്കണം. അത് പുറപ്പെടുമ്പോൾ മതിയല്ലോ. അതെങ്ങനെയായി. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ടാണ് രാമൻ നമ്പൂതിരി പറയുന്നത്. വെറുതെ അല്ല നമ്മളുടെ ഗോപി കഥകളൊക്കെ കേൾക്കാനായിട്ട് അങ്ങനെ അവിടെ കൂടിയത്. അപ്പം അങ്ങനെ ക്ഷൗരം ചെയ്തും സഞ്ചി തുന്നലും ഒക്കെ ആയിട്ട് തൻ്റെ ഒരുക്കങ്ങൾ അങ്ങനെ പൂർത്തിയാക്കുന്ന കഥയാണ് രാമൻ നമ്പൂതിരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാമൻ നമ്പൂതിരിയുടെ കഥ അവിടെ അവസാനിച്ചിട്ടില്ല. ആ വാഴേങ്കട ഉത്സവത്തിന് പോയ കഥ വീണ്ടും അങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത ക്ലാസ്സിൽ.